Hello my dear friends, Tarot യൂണിവേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, എന്തൊക്കെയാണ് നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് എന്താണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്, അവരുടെ യഥാർത്ഥ ഇൻറ്റൻഷൻ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മളിന്ന് റീഡ് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, അപ്പോൾ എന്താണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളത് ആദ്യം നമുക്ക് നോക്കാം. നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് കണ്ടല്ലോ, സെവൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അവരുടെ മനസ്സിലും അവരുടെ ചുറ്റിനും വേറെ ഒന്നും തന്നെയില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ. അവർക്ക് നിങ്ങൾ അല്ലാതെ വേറെ ഒരു ഓപ്ഷനുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു തീരുമാനമെടുക്കാനുള്ളൊരു ശ്രമത്തിലാണ്, അതിനുള്ളൊരു വഴി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അവർ. അവരുടെ മനസ്സിൽ വേറെ ആരുമില്ല. അവർ നിങ്ങളെക്കുറിച്ചല്ലാതെ വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നത് കൂടിയില്ല. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണ്? നിങ്ങളിലേക്ക് എത്താനുള്ളൊരു വഴി കണ്ടെത്തുക. അതെങ്ങനെ കണ്ടെത്തും? അതാണ് അവരിപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇനി നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. എന്താണ് അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് വെക്കുന്നത്? അതാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം ഫിനാൻഷ്യൽ മാറ്റേഴ്സാണ്. അവർക്ക് ധാരാളം സാമ്പത്തിക പ്രശ്നങ്ങളുള്ള കാര്യം അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുകയാണ്. അതുപോലെ തന്നെ അവരെവിടെയായിരുന്നാലും അവർ തനിച്ചാണെന്ന് ഒരു ഫീൽ അവർക്കുണ്ട്. അത് ആ ഒരു ലോൺലിനെസ്സിനെ കുറിച്ച് നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് അവരുടെ ഒറ്റപ്പെടലിനെ കുറിച്ച് നിങ്ങളോട് പറയണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പണത്തിന് വേണ്ടി മാത്രം ആശ്രയിച്ചിരുന്ന കുറേ പേർ, പണത്തിന് മാത്രം അവരെ ആശ്രയിച്ചിരുന്ന കുറേ അധികം പേർ അവരെ ഉപേക്ഷിച്ചു പോയി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് വച്ചിരിക്കുന്നത്. ഇനി അവരുടെ ഫീലിങ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ അവർക്ക് അവരുടെ ആഗ്രഹം എന്താണെന്നറിയാമോ? അവരുടെ ഫീലിങ്സ് എന്താണെന്നറിയോ? നിങ്ങളുടെ മുൻകാല പ്രശ്നങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സ്റ്റക്കായിട്ടുള്ള എനർജിയിൽ നിന്നും മോചനം നേടാനുള്ള ആഗ്രഹം അവർക്കുണ്ടായിരുന്നു. മുൻകാലത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നിരിക്കാം. അതുപോലെ എനർജി, അപ്പോൾ ആ എനർജി എപ്പോഴും സ്റ്റക്കായി നിൽക്കുകയായിരിക്കും. അപ്പോൾ അതിൽ നിന്നുമെല്ലാം ഒന്ന് മോചനം നേടണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്.
പിന്നെ അവരുടെ മനസ്സിൽ എപ്പോഴുമുള്ള ഒരു തോന്നൽ എന്താണെന്നറിയാമോ? അവർക്കൊരുള്ള ഒരു ഫീലിംഗ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞാലും എപ്പോഴും, അല്ലെങ്കിൽ വേർപിരിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾ അവർക്ക് വേണ്ടി കാത്തിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി എന്നും ഉണ്ടാകും. അത് അവരുടെ മനസ്സിലുള്ളൊരു തോന്നലാണ്, അവരുടെ ഒരു ഫീലാണത്. അതാണ് അവർക്ക് നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഫീലിങ്സ് എന്ന് പറയുന്നത്. ഇനി അവരുടെ ഇൻറ്റൻഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. അവർ കൂടുതൽ ഇന്ന് അവർ കൂടുതൽ സ്റ്റേബിളായിട്ട് അവർക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ അവർ വളരെയധികം മോട്ടിവേറ്റഡുമാണ്. ഒപ്പം തന്നെ നിങ്ങ ഒപ്പം തന്നെ അവർക്ക് നല്ലൊരു ഗ്രോത്തുള്ള വ്യക്തിയായിട്ട് മാറണമെന്ന ആഗ്രഹമുണ്ട്. അവരുടെ ഇന്നത്തെ ഇൻറ്റൻഷൻ ആ ഗ്രോത്തിനുള്ള ഓപ്പർച്യൂണിറ്റി തേടുക എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഇൻറ്റൻഷൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അവർ കൂടുതൽ സ്റ്റേബിളായിട്ടുണ്ട്, അപ്പോൾ അതുപോലെ തന്നെ മോട്ടിവേറ്റഡുമാണ്. അപ്പോൾ അവർക്ക് ജീവിതത്തിൽ വളരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് തേടുക, അതാണ് അവരുടെ ഇൻറ്റൻഷൻ. അതുപോലെ തന്നെ അവരുടെ ഒരു മെയിൻ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ, അവരുടെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഈ ഗ്രോത്തും ഓപ്പർച്യൂണിറ്റീസും ഒന്നും അല്ല കേട്ടോ അവരുടെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്. അവരുടെ മെയിൻ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും നിങ്ങളിലേക്ക് മടങ്ങി വരിക എന്നുള്ളത് മാത്രമാണ്. അതിനിപ്പോൾ ചിലപ്പോൾ ത്രീ ഡേയ്സ് എടുക്കാം, അല്ലെങ്കിൽ ത്രീ വീക്സ് ആയിരിക്കാം എടുക്കുന്നത്. എന്തായാലും ഇന്നത്തെ അവരുടെ ഒരു ആക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ ഫെമിനിൻ എനർജി കൊണ്ട് നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you friends.